ലോക വയോജന ദിനത്തിന്റെ ഭാഗമായി മാള ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജന സൗഹൃദമേള സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വയോജനങ്ങൾക്കായി ആ, കട്ടിൽ വിതരണം, വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ നൽകൽ, വയോജനങ്ങൾക്ക് യോഗ പരിശീലനം, വയോജന സൗഹൃദ മേള, പിന്നെ വയോജനങ്ങൾക്ക് സായാഹ്ന പാർക്ക്, ഈ പദ്ധതികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സായാഹ്ന പാർക്കുകൾ പണി ആരംഭിച്ചിട്ടുള്ളൂ. യോഗ പരിശീലനം നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലിൽ വെച്ചാണ് നടത്താമെന്ന് തീരുമാനിച്ചത്. അവിടുത്തെ മെയിന്റനൻസ് ചെയ്തതിന് ശേഷമാണ് നമുക്കത് നടത്താൻ സാധിക്കുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ആകെ തുക നമ്മൾ വെച്ചേക്കണത് പതിനഞ്ച് ലക്ഷത്തി നാലായിരം രൂപയാണ് വയോജനങ്ങൾക്കായി നമ്മൾ വെച്ചേക്കണത്. ഓരോ വർഷവും നമ്മൾ ഏഹ്, തുക വെച്ച് കൊണ്ടുവരുമ്പോൾ അവർക്ക് വേണ്ട മാർഗരേഖയിൽ പറയുന്നതനുസരിച്ച് നമ്മൾ തുകകൾ വെക്കുകയും ചിലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ വെച്ചേക്കണത് അൻപത് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ നമ്മൾ ഇതുവരെ വയോജനങ്ങൾക്കായി മാള പഞ്ചായത്തിന്റെ ഭരണസമിതി നമ്മൾ കൈവരിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടിയുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി ബെന്നി വെമ്പിൽ അധ്യക്ഷത വഹിച്ചു. നബീസത്ത് ജലീൽ, അമ്പിളി സജീവ്, സാബു പോൾ എടാട്ടുകാരൻ, G R Shanthi, K G Suresh Kumar, V K Ambika തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.